ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാരിവട്ടം പൈപ്പ് ലൈൻ റോഡിലാണ്. പാലാരിവട്ടത്തു നിന്ന് കുസാറ്റ് പോകുന്ന പൈപ്പ് ലൈൻ റോഡിൽ നിന്നും കെന്നഡിമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പ്ലോട്ട് എന്ന് പറഞ്ഞാൽ നല്ല അലുവക്കഷ്ണം പോലെ ഇരിക്കുന്ന സ്ക്വയർ പ്ലോട്ട്. മൊത്തം 17 സെന്റിന്റെ പ്ലോട്ടാണ്. അതായത് മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ട് ആയിട്ടുള്ള അപ്പാർട്ട്മെന്റിനും അതുപോലെ തന്നെ റെസിഡൻഷ്യലിനും പറ്റിയ 3 കഷ്ണമായിട്ട് മുറിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വെള്ളം കയറാത്ത, ഫ്ലഡ് എഫക്ട് ചെയ്യാത്ത ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ ഈ പ്ലോട്ട് ഉള്ളത്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഡ്രൈനേജിനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടാണ്. നമുക്ക് പ്രോപ്പറായിട്ട് തിരിച്ചാൽ ഒരു 6 സെന്റോ അല്ലെങ്കിൽ 4 സെന്റായിട്ടോ തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കെന്നഡിമുക്കിൽ നിന്നും വാഴക്കാല പോകുന്ന മെയിൻ റോഡിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ടിൽ നിന്നും എടപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ, ഇടപ്പള്ളി ടോളിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്റർ ആണ്. അതേപോലെ തന്നെ പാലാരിവട്ടം ഫ്ലൈ ഓവർ, അത് ബൈപ്പാസിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്റർ ആണ്. ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. മെട്രോ സ്റ്റേഷനിലേക്ക് എടപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. പൈപ്പ് ലൈൻ റോഡിൽ നിന്നും ജസ്റ്റ് കയറാനുള്ള ദൂരമുള്ളൂ. കെന്നഡിമുക്ക് ജംഗ്ഷനിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 18 ലക്ഷം രൂപയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. ഒരു സെന്റിന് 18 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നേരിട്ട് സംസാരിച്ചാൽ കുറച്ച് മേടിക്കാൻ പറ്റുന്നതാണ്. 3 ആയിട്ട് തിരിക്കാൻ പറ്റുന്ന 17 സെന്റ് ഭൂമിയാണുള്ളത്. നല്ല അത്യാവശ്യം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 20 മീറ്റർ മേളിൽ ഫ്രണ്ട് ഉള്ള ഒരു ഭൂമിയാണ്. ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള 3 വീടുകളും പഴയ വീടുകളും ഓടിട്ട വീടുകളും 3 എണ്ണം ഈ കോമ്പൗണ്ടിലുണ്ട്. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം പൈപ്പ് ലൈൻ റോഡിലാണ് നമ്മുടെ ഈ പ്ലോട്ടുള്ളത്. കെന്നഡിമുക്ക് ജംഗ്ഷനിൽ നിന്നും തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. തൊട്ടടുത്ത ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, അതേപോലെ തന്നെ ഗ്രോസറി ഷോപ്പുകൾ, പള്ളികൾ, എല്ലാ അമ്പലങ്ങളെല്ലാം 1-2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഈ പ്ലോട്ടിൽ നിന്നും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദൂരത്തിലാണുള്ളത്. ഫുഡാണ്, ഹോട്ടലാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉള്ളത്. അപ്പോൾ ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 17 സെന്റ് പ്ലോട്ടാണ്. ഒരു സെന്റിന് 18 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.